ഹോമിയോപ്പതി വൈദ്യശാസ്ത്രത്തിന്റെ പിതാവായ ഡോക്ടർ സാമുവൽ ഹാനിമാന്റെ ഇരുന്നൂറ്റി എഴുപതാം ജന്മദിനം ആചരിച്ചു. kottayam ജില്ലാ ആയുഷ് ഹോമിയോപ്പതി വകുപ്പും നാഷണൽ ആയുഷ് മിഷനും ചേർന്ന് വാഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ ജില്ലാതല ഹോമിയോപ്പതി ദിനാചരണം നടത്തി. വാഴൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ദിനാചരണം Government Chief Whip Doctor N Jayaraj ഉദ്ഘാടനം ചെയ്തു. ഓരോ വ്യക്തിയെയും മനസ്സിലാക്കി ശ്രദ്ധ നൽകിയുള്ള ചികിത്സാരീതിയാണ് ഹോമിയോപ്പതിയിലുള്ളതെന്ന് ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞു. അപകട സാധ്യത താരതമ്യേന കുറഞ്ഞ ചികിത്സാരീതിയാണ് ഹോമിയോപ്പതിയിലുള്ളതെന്നും ഡോക്ടർ എൻ ജയരാജ് കൂട്ടിച്ചേർത്തു.
മറ്റ് പല സംവിധാനങ്ങൾക്കും ഉള്ളൊരു പ്രശ്നം പലപ്പോഴും സൈഡ് എഫക്റ്റുകൾ, രോഗത്തോടൊപ്പം തന്നെ മരുന്ന് കഴിച്ചുണ്ടാകുന്ന സൈഡ് എഫക്റ്റുകൾ, റിസ്കുകളൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിരിക്കുമ്പോഴും ഹോമിയോപ്പതിയെക്കുറിച്ച് പൊതുവേ കേൾക്കുന്നൊരു കാര്യം വളരെ റിസ്ക് കുറവുള്ള, അപകട സാധ്യത കുറഞ്ഞൊരു ചികിത്സാ രീതി എന്ന നിലയിൽ, പ്രത്യേകിച്ച് കുട്ടികൾക്ക് പോലും അത് അവലംബിക്കാൻ കഴിയുന്ന ചികിത്സാ രീതി എന്ന നിലയിൽ വേറെ പ്രത്യേകത.
വാഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് വെട്ടുവേലിൽ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം Jessy Shajan, Vazhoor block vice president Geetha S Pillai, Vazhoor panchayat vice president Sethulakshmi, block member P M John, Ranjini Baby, homeo ജില്ലാ medical officer doctor Sajan Cherian, doctor Anaswara T R തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.